എവിടെയാ? ഹലോ. ആ, ഇതെന്നാ പരിപാടി?
വീഡിയോ എടുക്കുവാണോ?
ഇതെന്നാ പരിപാടി?
ഇന്നേ തിരുവാതിരയല്ലേ, അപ്പൊ ഒരു പുഴുക്കങ്ങ് പുഴുങ്ങിയാലോ?
ആ, ഓ, ഇന്ന് തിരുവാതിര. ഓ, അത് ശരി.
എല്ലാം നമ്മുടെ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ ഉള്ളൂ, വേറൊന്നുമില്ല.
ആ,
തട്ടിക്കൂട്ട് തിരുവാതിര പുഴുക്ക് കേട്ടോ.
തട്ടിക്കൂട്ട് പുഴുക്ക്.
നാളെയാ ശരിക്കും നാള് വരുന്നേ.
എന്നാ എന്തൊക്കെയാ ഉള്ളേ പുഴുക്കിന്?
ഇവിടെയുള്ളോ? ഇവിടെ ഞാൻ നോക്കി എടുത്ത് വെച്ചിരിക്കുന്ന ഇത്ര സാധനങ്ങളൊക്കെ. ഇത് കപ്പ, കാച്ചിൽ, ഇതൊക്കെ ഇത്, പിന്നെ
കപ്പ, ഏത്തക്ക,
ഏത്തയ്ക്ക, പിന്നെ
ഓ,
ചേമ്പ്,
ശീമച്ചേമ്പ്,
ആ പിന്നെ എന്നാ ചെറുകിഴങ്ങ്, നനകിഴങ്ങെന്നൊക്കെ പറയുമല്ലേ?
ചെറുകിഴങ്ങ്. ചെറുകിഴങ്ങും നനകിഴങ്ങും രണ്ടും രണ്ടാണ്.
ആ
ചെറുകിഴങ്ങെന്ന് പറഞ്ഞാൽ ഒത്തിരി കുനുകുന വേര് കാണും, അത് ചെറുതായിരിക്കും.
ആയിരിക്കും. അതിനെപ്പറ്റി ആധികാരികമായിട്ടൊന്നും പറയാൻ ഞാനാണല്ലോ. പിന്നെ പിന്നെ എന്നാ ചേനയുണ്ട്, ശകലം ഒരു അവിടെ ഇരിപ്പുണ്ട്. പിന്നെ പയറിടണം. അപ്പം ഞാനിത് പെട്ടെന്ന് ഇതാക്കാന്നോർത്തോണ്ട് ഉറക്കളയ്ക്കണല്ലോ. തിരുവാതിര കളിയൊന്നും ഇല്ലേലും ഉറക്കളയ്ക്കാം. അപ്പം എന്നേലും കഴിക്കൂല. ശരിക്കും നാളെ വരുന്ന നാളെയല്ലേ?
നാളെ ഇന്ന് ഉച്ച കഴിഞ്ഞ് തൊട്ട് തിരുവാതിരയാണെന്നാ കലണ്ടറിൽ.
അല്ല, 11:39, 11:30 തൊട്ട് 11:30 വരെയേ ഉള്ളൂ മകയിരം
ആ, അത് കഴിഞ്ഞാൽ തിരുവാതിരയാണ്.
തിരുവാതിര. അപ്പം നമുക്ക് ഇന്ന് വൈകിട്ടൊക്കെ കഴിക്കാം ഇത്.
അപ്പോൾ ഈ നാളെ ആദ്യ ഭാഗത്ത് വരുന്നത് നമ്മുടെ ബലികർമ്മങ്ങൾക്കാണ് ആ സമയം ഉപയോഗിക്കുന്നത്. പിന്നെ പുറനാളിന് ഒടുക്കമാണ്. അതായത് ഒരു നാൾ രണ്ട് പ്രാവശ്യത്തിൽ വരും ചില മാസങ്ങളിൽ. അപ്പോൾ അതിൽ ആദ്യത്തെ ദിവസം വരുന്ന നാളിന് ബലി ആ സമയത്ത്, അല്ലെ ആ ദിവസം ആരുടെയും ഉണ്ടെങ്കിൽ അന്ന് ബലിയിടും. രണ്ടാമത് വരുന്ന ദിവസത്തെ നാളിൽ പുറനാളിനെടുക്കും. അങ്ങനെയാണ് അതിൻ്റെ ഒരു കണക്ക്.
പിന്നെ ഇതിൻ്റെ അകത്ത് ഈ പുഴുക്കിനകത്തെ മറ്റേ കൂർക്ക, മറ്റേ മധുരക്കിഴങ്ങ്, ചീനിക്കിഴങ്ങ് ഇതൊക്കെ ഇടാം കേട്ടോ.
എല്ലാം ഇടാം, പക്ഷേ ഗ്യാസ്
അതുകൊണ്ട് നമ്മൾ ഇത്രയൊക്കെ നമ്മുടെ വീട്ടിൽ നമ്മുടെ പറമ്പിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ഉണ്ടാക്കാനാണ്. വേറെ ഒന്നും വെളിയിൽ പോയി മേടിക്കുന്ന ചുമ്മാ ഇല്ല, ചുമ്മാ ഒരു രസം, പണ്ടത്തെ ഒരു ഓർമ്മ അത്രേ ഉള്ളൂ. ഇപ്പം ഇതൊക്കെ എവിടം വരെ ഇവിടെ എവിടെയൊക്കെ ഉണ്ട്? എല്ലായിടത്തും ഉണ്ടായിരിക്കും കേട്ടോ. ഇവിടെ പിന്നെ ഒത്തിരി ആൾക്കാരൊന്നും ഇവിടെ ഇല്ലാത്ത ഒരു സ്ഥലമാണ്.
ചുമ്മാതെ അല്ല. ഈ പുഴുക്കെന്ന് ഉദ്ദേശിക്കുന്ന അരിയാഹാരം കഴിക്കത്തില്ലല്ലോ അന്നത്തെ ദിവസം.
ഇനി ഞാനിത് മുറിച്ചൊക്കെ വെക്കാവേ കേട്ടോ.
മുറിച്ചൊക്കെ വയ്യ. എന്നിട്ട് പുഴുങ്ങാറാകുമ്പം നമുക്ക്.
മുറിച്ച് എന്നിട്ട് പിന്നെ മതി, വൈകിട്ടത്തേന് ഉള്ള പരിപാടിയൊക്കെ ഉള്ളു എനിക്ക്. ഞാൻ പിന്നെ അങ്ങോട്ട് നേരത്തെ ഞുറുക്കിയൊക്കെ വെക്കാമല്ലോ എന്ന് ഓർത്തോണ്ട്. എന്നിട്ട് വല്ല നാമമൊക്കെ ഇരുന്ന് ജപിക്കാം നമുക്ക്. അല്ലാതെ വേറെ നേരം പോക്കുകളൊന്നും ഇല്ലാത്ത ഒരു സ്ഥലമായിരുന്നു.
എന്നാൽ അങ്ങനെ ആട്ടെ.
അങ്ങനെ ആട്ടെ. അപ്പം ഞാനെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ടേ. ഇത് ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതിനാന്ന് വെച്ചാൽ എല്ലാത്തിനും പല വേവല്ലേ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഈ കുക്കറിനകത്തിട്ട് വേവിക്കാമെന്ന് ഓർത്തോണ്ടാണ്, ഒന്നിച്ചിട്ട് പറ്റിയല്ല. പറ്റും ഭയങ്കര. ഇത് കാച്ചിലെ, പിന്നെ ഇത് ചേമ്പ്, കിഴങ്ങുണ്ട് ഇതിനകത്ത് കുറച്ച്, ഒരു 2-3 കഷ്ണം ചേനയുണ്ട്. ഉള്ളതൊക്കെ അധികം ഇല്ലായിരുന്നു അതൊക്കെ എൻ്റെ കയ്യിൽ. പിന്നെ കപ്പ, ഏത്തക്കായ, അതൊക്കെ മാറ്റി മാറ്റി വെച്ചിരിക്കുന്നത് എന്തിനാന്നോ, വേറെ വേറെ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എല്ലാം കൂടെ എല്ലാം വെന്ത് കഴിയുമ്പോൾ ഒന്നിച്ചിട്ട് മുളകും ഇട്ട് ഇളക്കിയാൽ മതി. പിന്നെ ഇത് വൻപയർ, ചെറുപയറാണേലും ഒന്നുകൂടെ കുഴപ്പമില്ല കേട്ടോ. ഗ്യാസ് ഉള്ളവർക്കൊക്കെ ചെറുപയർ ആയിരിക്കും നല്ലത്. അപ്പം നമുക്കതൊന്ന് വേവിച്ചെടുക്കാം ആദ്യമേ. അത് വേവിച്ചിട്ട് മറ്റുള്ളതൊക്കെ വേവിക്കാം. നിൻ്റെ അരപ്പ് തയ്യാറാക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടേ. കാണാവോ? വെട്ടമില്ല തീരെ. ഇത് തേങ്ങയുണ്ട്, ജീരകം, പിന്നെ കരിവേപ്പില, പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഈ നമ്മുടെ മഞ്ഞൾ. അതിനെന്ന് വെച്ചാൽ ഇതിനകത്ത് ചില സാധനങ്ങൾ നമ്മൾ നൊയമ്പ് ഉള്ളപ്പോൾ നമ്മൾ കഴിക്കുകയല്ലേ. എനിക്കത് നേരത്തെ ഒന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. ഉള്ളി, നമ്മുടെ പുഴുക്കിനൊക്കെ ഈ ഉള്ളി ചേർക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉള്ളി ഇല്ലാതെ എനിക്ക് പുഴുക്ക് കഴിക്കാനൊരു ഇതില്ല. പക്ഷെ ഈ നൊയമ്പ് എടുക്കുന്നുണ്ടെങ്കിൽ നമ്മളൊരിക്കലും ഉള്ളി ഇതിനകത്ത് ചേർക്കത്തില്ല കേട്ടോ. അതിന് പകരം ഞാൻ ചെറിയ കഷ്ണം ഇഞ്ചി അതൊക്കെ ചേർക്കാവോ എന്നൊന്നും അറിയത്തില്ല. ബാക്കി സാധനങ്ങളൊക്കെ വേവിക്കാൻ വേണ്ടിയിട്ടാ വെച്ചിട്ടേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല. പിന്നെ നമ്മളിപ്പോൾ ഇതെല്ലാം ഉണ്ടല്ലോ, ഇതെല്ലാം നമ്മുടെ പിള്ളേർക്കൊക്കെ പറഞ്ഞു കൊടുക്കണം. ഇതൊക്കെ ഉണ്ടാക്കണം നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഒരു ഭയങ്കര വിഷമമാണ്. അതിനെന്ന് വെച്ചാൽ ഇന്നലെ മകയിരം തുടങ്ങി, ഇന്ന് നാളെയായിട്ട് 3 ദിവസമായിട്ടാണ് മകയിരം തിരുവാതിര എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. എൻ്റെ മോള് രാവിലെ വിളിച്ച്, അമ്മേ തിരുവാതിര വ്രതം എന്നുതൊട്ടാണ് തുടങ്ങേണ്ടത്, മകയിരം എന്ന വ്രതം എടുക്കേണ്ടതെന്ന് ചോദിക്കുമ്പോഴാണ് ഞാനിത് ഓർക്കുന്നത്. ഇപ്പോഴിത് ധനുമാസമാണെന്ന് പോലും അത്രയ്ക്കൊരു മറവിയാണ് ഇപ്പം.
അപ്പം എൻ്റെ മോളെ ഞാൻ അത് കണ്ട് ഞാൻ ചെയ്യുന്ന അവൾ കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് അവൾ ഈ തിരക്കിനിടയ്ക്കിലും അവളാണ് എന്നെ ഇത് ഓർമ്മിപ്പിച്ചും ഇത്രയും തിരക്ക് പിടിച്ച് അവളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക് പിടിച്ച ഒരു ജീവിതമല്ലേ. അപ്പം അതിൻ്റെ ഇടയ്ക്കും അവൾ ഇതൊക്കെ ഇതാക്കും. അവൾ പറഞ്ഞാൽ ഞാനിപ്പോൾ അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരിയെ വിളിച്ച്, എൻ്റെ നാട് തെരനാടാ, അപ്പോൾ അവിടുന്ന് അവിടെ എൻ്റെ കൂട്ടുകാരിയുണ്ട്. അപ്പോൾ കൂട്ടുകാരിയെ വിളിച്ച് ഞാൻ ചോദിച്ച്, അവരാണ് പറഞ്ഞത് നാണക്കേടായിപ്പോയി, തിരുവാതിര പോലും ധനുമാസത്തിലെ തിരുവാതിര പോലും മറന്നുപോയെന്നാ പറഞ്ഞാൽ. അപ്പം നമ്മൾ ഇതൊക്കെ ചെയ്യുന്ന കണ്ടാലേ നമ്മുടെ പെൺകുഞ്ഞുങ്ങൾ, പ്രത്യേകിച്ചും പെൺകുഞ്ഞുങ്ങൾ കേട്ടോ, ആൺപിള്ളേർ വേണ്ടെന്നല്ല, ഇന്നത്തെ തലമുറ എല്ലാവരും പറയും അവർക്കൊന്നും അറിയത്തില്ല, അവരെ ഇതിനെപ്പറ്റി ഒന്നും ഉള്ള ഒരു ബോധവും ഇല്ല എന്നൊക്കെ പറയുന്നതൊക്കെ വെറും ചുമ്മാതെയാണ്. അതിനെന്ന് വെച്ചാൽ ഇന്നത്തെ തലമുറയ്ക്ക് ഇത് കണ്ടു വളർന്ന പിള്ളേർക്ക് ഒരു കുഴപ്പമില്ല, അവരിതെല്ലാം ചെയ്യും. വ്രതങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന ഈ വ്രതങ്ങളൊക്കെ നമ്മൾ ശരിക്കും നമ്മുടെ ആചാരങ്ങളൊക്കെ ശരിക്കും അനുഷ്ഠിക്കാനുള്ളത് തന്നെയാണ്. ഇതൊക്കെ മറവിയുടെ ഒരു ഇതിലേക്ക് നമ്മുടെ, എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ പ്രായമായി, അതുകൊണ്ട് മറന്നുപോയതാട്ടോ. പിന്നെ കൂട്ടുകാരെല്ലാം തെരനാട്ടാണ് കിടക്കുന്നത്, അവിടെയായിരുന്നു ഇതൊക്കെ ഭയങ്കര ഇത്. അപ്പം അതുകൊണ്ട് ഞാനിതൊക്കെ മറന്നുപോയി. പക്ഷേ അത് എന്നെ വിളിച്ച് പറഞ്ഞത് എൻ്റെ മോളാണ്. അപ്പം അവള് പുതിയ തലമുറയല്ലേ, അപ്പം പുതിയ തലമുറയ്ക്ക് ഇത് അന്യം നിന്ന് പോകുന്നു അന്യം നിന്ന് പോകുന്നു എന്നുള്ള മുറവിളിയൊന്നും വേണ്ട, അവർക്കിതെല്ലാം അറിയാം കേട്ടോ. അതുകൊണ്ട് എൻ്റെ അക്കുവിനോടൊരു ബിഗ് thanks. ഇനി നമുക്ക് ഇതെല്ലാം അരച്ച് ഇതാക്കി വേവിച്ച് കഴിയുമ്പം കാണാം കേട്ടോ. അപ്പം നമ്മുടെ തിരുവാതിര പുഴുക്ക് പലതായിട്ട് വേവിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ വേവിച്ച് അരപ്പൊക്കെ ചേർത്ത് ഞാനിങ്ങനെ അടുപ്പത്ത് വെച്ചേക്കുവാ. ഇനി ആ തേങ്ങയും കൂടെ ഒന്ന് ഇതിൻ്റെ കൂടെ അങ്ങോട്ട് കിടന്ന് ഒന്ന് വേകട്ടെ അതുവരെ. അപ്പം ഇളക്കി കഴിയുമ്പം പിന്നെ ഉണ്ടല്ലോ, ഞാനൊരു കാര്യം മറന്നുപോയി കേട്ടോ, ഉപ്പൊഴിച്ചില്ല. ശകല ഉപ്പ് ഞാൻ എല്ലാത്തിൻ്റെയും കൂടെ ശകല അല്പ സ്വല്പമൊക്കെ ഇട്ടാണ് വേവിച്ചത്. അപ്പം നമുക്ക് ഇത് ഇളക്കി കഴിയുമ്പം കാണാം കേട്ടോ. അപ്പോഴേ ഇച്ചിരി കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് ഇതിൻ്റെ പൊക്കത്തെ വിതറാം. എന്നാന്ന് വെച്ചാൽ ഭഗവാന്റെ പിറന്നാളല്ലേ, അത് നമുക്കൊന്ന് കളർഫുള്ളാക്കണ്ടേ. അപ്പോൾ ഇന്ന് വൈകിട്ട് തിരുവാതിര പുഴുക്കൊക്കെ കഴിച്ച് പിന്നെ എന്നാ ഉറക്കമൊക്കെ ഒഴിച്ച് നമുക്ക് ഭഗവാന്റെ തിരുനാൾ അങ്ങോട്ട് ആഘോഷമാക്കാട്ടോ. ഇനി നാളെ തിരുവാതിര തീരുവല്ലേ 11 മണിയോടെ. അപ്പം മറ്റൊരു റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വരുന്നവരെ ബായ്.
അയ്യോ, വേറൊരു കാര്യമുണ്ടേ, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. സബ്സ്ക്രൈബ് ചെയ്യണേ. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഒന്നുകൂടെ ബായ്.